പൂച്ച കത്തണ. പൂച്ച കത്ത്. അപ്പോ ആ പൂച്ച വരൂ, പൂച്ച വരൂ. ഇല്ലേടി, അമ്മയാണ് അമ്മ. പൂച്ച എവിടെ? എങ്ങനെ പൂച്ച കത്തുക? എങ്ങനെ പൂച്ച കത്തുക? ഇങ്ങനെ പൂച്ച കത്തുക. അതാ നിൽക്കുന്നു. ചിന്നോ വിളിക്ക്, പൂച്ചനെ വിളിക്ക്, വിളിക്ക്. നീ മിന്നു എന്നല്ലേ വിളിക്കുക? ചിന്നു വിളിക്ക്. അവിടെ ഉണ്ട്. അസീന, എവിടെ പൂച്ചാന്ന്? ആ കണ്ടാ, കത്തണ കണ്ടാ? ഡാ കുട്ടി, വാ, മോളിക്ക് വാ, വാ. അപ്പോ മോളിക്കൊന്നും പോണ്ടാട്ടാ, എനിക്ക് പിടിക്കാൻ കിട്ടില്ല പിന്നെ. ഈ വിവരം കിട്ടവനാണ്. എന്തേണ്ടി കുഞ്ഞാവെ, പൂച്ച കത്തണണ്ടാ? ഓ ഓ ഓ, അതെ അതെ, ജിമ്പു എവിടെ പൂച്ച എവിടെ? മരം കയറാൻ ഭയങ്കര ഇഷ്ടമാണ്. നിറയെ ഉണ്ട് കായ്. കിട്ടിയാ കുട്ടി? കിട്ടിയാ? ആ എന്നാ. ഉം. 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 കഴിച്ചോ? പപ്പായ അല്ല അത്. കണ്ടാ പൊന്നുക്കുട്ടി, നോക്ക് വലുത് കണ്ടോ? വരുന്ന വരുന്ന നീ വരുന്ന. പൂച്ച വരും, പൂച്ച വരും. ഏ പതുക്കെ. ഏ.
ഇവിടെ നിന്നോട്ടാ, അമ്മ ഇത്തിരി പണിയുണ്ട്. പോയി പോയി പിടിക്കാൻ കിട്ടണ്ടാവും എനിക്ക്. ഡാ ബാ, അമ്മനെ കൈ കയറ്, ബാ കേറുമ്മ. അപ്പോ അപ്പോ ബാ ബാ മോനെ ബാ. അയ്യോ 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 അയ്യോ, പൊട്ടു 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 ഇങ്ങനെ. വേഗം ഇറങ്ങി വാ, ഇറങ്ങി വാ, ഇറങ്ങി വാ. ആ വാ വാ, എടാ മോളി പോണ്ടാ, വാ. ആ നിന്നെ കയറ്റി വിട്ട് അബദ്ധം പറ്റി. അമ്മോ പൂച്ച വരുന്നു. വാ വാ, കൈ കയറ്, വാ വാ. അമ്മോ വാ പൊന്നെ. അമ്മോ.